അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Ajayante രണ്ടാം മോഷണം എന്ന് പറയുന്ന നമ്മുടെ ടോവിനോയുടെ സിനിമ ഇന്ന് റിലീസ് ഉണ്ടായിരുന്നു. പോയി കണ്ടുവരുന്ന വഴിയാണ് ചെറിയ ഒരു റിവ്യൂ പറയാമെന്ന് കരുതി. A R M A R M എന്ന് പറയുന്ന ആ ഒരു സിനിമ ഞാൻ വളരെ എക്സ്പെക്ടേഷനോട് കൂടിയിട്ടിരിക്കുന്ന ഒരു സിനിമയായിരുന്നു. അതായത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. നമ്മുടെ ടോവിനോയുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് തന്നെ ഇത് പൊളിച്ചടക്കും എന്നുള്ള രീതിയിലുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ആ കാരണം കൊണ്ട് തന്നെ ഇറങ്ങി അന്ന് തന്നെ പോയിട്ട് സിനിമ കണ്ടു. ഏതായാലും നമുക്ക് സിനിമയിലേക്ക് വരാം, ഏറെ ബോറടിപ്പിക്കുന്നില്ല. ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. എ ആർ എമ്മിന്റെ ഡയറക്ഷൻ വരുന്നത് ജിതിൻ ലാലാണ്. ആദ്യം തന്നെ നമുക്ക് ആ ഭാഗത്ത് നിന്ന് തുടങ്ങാം. അതായത് ഈ ഒരു പടം ത്രീ ഡി വരുന്നുണ്ട്, ടു ഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത് ത്രീ ഡി ആണ്. ത്രീ ഡി എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല ഒരു ത്രീ ഡി എഫക്റ്റ് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കാരണം ഒരു മോഷണ കഥയാണ് വരുന്നത്. കുറേയധികം സ്ഥലങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്, ഫോറസ്റ്റ്, അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ അവരതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ത്രീ ഡിയിലാവുമ്പോൾ നമുക്ക് അതൊക്കെ ഒന്നിങ്ങനെ എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് തരുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക്, അതായത് എൻ്റെ കൂടെ പോകുന്ന വ്യക്തിക്ക് ത്രീ ഡി ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അവൻ പറഞ്ഞത്. അതിൻ്റെ റീസൺ എന്തെന്ന് ചോദിച്ചപ്പോൾ അവൻ ത്രീ ഡി എന്ന് പറയുമ്പോൾ അവൻ കരുതി നമ്മുടെ കണ്ണിലേക്കൊക്കെ ഇങ്ങനെ വരുന്ന രീതിയിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതൊന്നും അവന് വല്ലാതെ കിട്ടിയില്ല. ഫസ്റ്റ് ഹാഫിൽ മാത്രമേ അങ്ങനെ കല്ലും എന്താ പറയുക തീപ്പൊരികളും സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ണിലേക്ക് വരുന്ന പോലെ തോന്നിയുള്ളൂ എന്നാണ് അവൻ പറഞ്ഞത്. പേഴ്സണലി എനിക്ക് തോന്നിയത് ഫസ്റ്റ് ഹാഫിൽ കുറച്ചൊക്കെ അത്തരത്തിലുള്ള ആ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സീനിൽ മണൽ തെറിക്കുന്നു, അതുപോലെ തന്നെ തീപ്പൊരികൾ തെറിക്കുന്നു, പിന്നെ പുക ഇങ്ങനെ ആളി വരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ത്രീ ഡിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് വളരെ വലിയ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ വിഷ്വൽസും കാര്യങ്ങളെല്ലാം ത്രീ ഡിയിലായപ്പോൾ വെള്ളച്ചാട്ടമുണ്ട്, അതുപോലെ തന്നെ ആ ഒരു ഒരു ക്ലൈമാക്സിന്റെ ആ ഒരു രംഗമൊക്കെ ഉണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ എന്താ പറയുക ത്രീ ഡിയിലായത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ത്രീ ഡി ഇഷ്ടപ്പെടുന്നവർ ത്രീ ഡിയിൽ പോയി കാണാൻ ശ്രമിക്കുക. അല്ലാത്തവർ ത്രീ ഡി ഒന്നും എനിക്ക് ഇഷ്ടമില്ല, അത് കാണാൻ താല്പര്യമില്ല എന്നുള്ളവർ ജസ്റ്റ് അത് ടു ഡിയിലായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം പല ആളുകളും പല രീതിയിൽ കാണുന്ന വ്യക്തികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ പോകുന്നവനത് പറ്റിയിട്ടില്ല, പക്ഷെ എനിക്ക് ത്രീ ഡി ആണ് പറ്റിയത്. അപ്പോൾ അതങ്ങനെ ഇനി നമുക്ക് സിനിമയിലേക്ക് കടക്കാം. Ajayante രണ്ടാം മോഷണം അഥവാ എ ആർ എം എന്ന് പറയുന്നത് നമ്മുടെ ടോവിനോയാണ് അതിൽ മെയിൻ ആയിട്ട് വരുന്നത്. ടോവിനോയുടെ ക്യാരക്ടർ അതിൽ നമ്മൾ എവിടെ നോക്കിയാലും, അതായത് ടോവിനോയുടെ സ്പേസ് മാത്രമേ നമുക്ക് ആ ഒരു സിനിമയിൽ കാണാൻ സാധിക്കുള്ളൂ. അതിൽ കുറേയധികം ആക്ടേഴ്സ് ഉണ്ട്, ജഗദീഷ് ഉണ്ട്, അതുപോലെ തന്നെ ബേസിലുണ്ട്, നമ്മുടെ എന്താ പറയാ മറന്നുപോയി, നമ്മൾ അജു വർഗീസ് ഉണ്ട്, പിന്നെ നടിമാരുടെ കാര്യം പറയുന്നുണ്ടെങ്കിൽ കൃതി ഷെട്ടി ഉണ്ട്, അതുപോലെ തന്നെ സുരഭി, അങ്ങനെ കുറേയധികം ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണിത്. പക്ഷെ ഇവരെ ഒന്നും ഫോക്കസ് ചെയ്യാതെ ഈ നമ്മുടെ ടോവിനോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, അതായത് ആ ഒരു കാര്യം വിട്ടുപോകാതെ അവരതിൽ ചെയ്തിട്ടുണ്ട്. ടോവിനോ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ തന്നെ അത് മൂന്നെണ്ണമാണ്, കേളു, മണിയൻ, അതുപോലെ തന്നെ അജയൻ. അപ്പൊ ഇതിൽ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കേളു, കേളുവിനെ എന്ന് പറയുമ്പോൾ കുറച്ച് കാണിക്കുന്നുള്ളൂ, അത് വേറെ, അതങ്ങനെ നിൽക്കട്ടെ, അതായത് ഞാൻ കൂടുതലൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. കേളു അങ്ങനെ കേളു ഇൻട്രോ കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിരുന്നു കേളുവിന്റെ. കേളു എന്ന് പറയുമ്പോൾ എന്താ നമ്മുടെ ടോവിനോ തന്നെയാണ് കേട്ടോ, ഞാൻ സിനിമയിലുള്ള കഥാപാത്രങ്ങളെ പറയുന്നു എന്നുള്ളൂ. കേളു ആണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ കേളുവിന്റെ ഇൻട്രോ എന്ന് പറയുന്നത് അതിഗംഭീരമായിരുന്നു, അതിഗംഭീരം എന്ന് വെച്ചാൽ അതിഗംഭീരം. പിന്നെ നമ്മുടെ മണിയൻ, മണിയനെയാണ് ആർത്ത് വിളിച്ച് എല്ലാവരും സ്വീകരിച്ചത്. കാരണം ഒട്ടുമിക്ക ആളുകളും രാവിലെ മോർണിംഗ് ഷോയിലുള്ള ആ ഒരു റിവ്യൂവും കാര്യങ്ങളും കണ്ടിട്ടാണ് വന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ മണിയനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. മണിയനാണ് ഈ ഒരു സിനിമ തകർക്കുന്നത് എന്നുള്ള കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണിയനെ സ്ക്രീൻ സ്പേസിൽ കണ്ട അപ്പം മുതൽ ആളുകൾ കൂവൽ തുടത്തി എന്നുള്ളതാണ്. കാരണം മണിയൻ എന്ന് പറയുമ്പോൾ മണിയൻ എന്ന് പറയുന്നത് നമ്മുടെ ടോവിനോയുടെ രണ്ടാമത്തെ ക്യാരക്ടറാണ്. അപ്പോൾ മണിയന്റെ ക്യാരക്ടർ വെച്ചുള്ള, അതായത് സംഗതി പുള്ളിക്കാരന്റെ വേല എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കാം. മണിയന്റെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു എടുത്ത് പറയേണ്ട കാര്യമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ടോവിനോയുടെ ഇത്രയും കാലം ഇറങ്ങിയ സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, കഥാപാത്രമല്ല ഒരു എന്താ പറയുക ഒരു ഇത് ആക്ടിങ്, എനിക്ക് ഇത്രയും കാലത്തിൽ ടോവിനോയുടെ പറ്റിയ ആ ഒരു കഥാപാത്രം മണിയനാണ്. മണിയൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു എങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, ആ ഒരു ഇങ്ങനെ മീശ പിരിക്കുന്ന ഒരു രംഗമുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ആ പിടിക്കപ്പെടുന്ന ഒരു സമയത്തുള്ള ഒരു ഒരു ആർത്ത് വരവൊക്കെ ഉണ്ടടി, അതൊക്കെ കാണണം നിങ്ങൾ. അതാണ് മണിയനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലോട്ട് പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു പടമാണിത്. എന്നാൽ അതിന്റെ ബി ജി എമ്മും കാര്യങ്ങളും, ബി ജി എം ഒക്കെ പോട്ടെ, അതിലെ വിഷ്വൽസും കാര്യങ്ങളും, അതായത് ഒരു മൂന്ന് കാലഘട്ടത്തിലായിട്ടാണ് ഈ ഒരു സിനിമ പോകുന്നത്. ആദ്യം കുറച്ച് മുൻപുള്ള വർഷം, അത് അതിൻ്റെ ഇടയിലായിട്ട് വർഷം, പിന്നെ നയൻറ്റീസിലേക്ക് വരുന്നു. അങ്ങനെയുള്ള ഒരു മൂന്ന് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. ആ മൂന്ന് ഭാഗങ്ങളിലും ടോവിനോ എന്നൊരു ക്യാരക്ടർ അതിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അജയന്റെ മോഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കഥ നമ്മൾ ഏറെക്കുറെ എല്ലാ സിനിമയിലും കുറേയധികം സിനിമകൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള കഥയാണ്. പക്ഷെ എന്നാൽ ഇതൊരു വെറൈറ്റി ആയിട്ട് അവർ പിടിച്ചിട്ടുണ്ട്. സംഗതി വേറൊരു വെറൈറ്റി ആയിട്ട് കഥാപാത്രങ്ങളെ കൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഈ ഒരു കഥ അവർ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാൻ തോന്നും, നമുക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല എന്നുള്ളതാണ്. ഒരു ക്രിഞ്ച്, ഒരു അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ലാഗ് പോലും നമുക്കതിൽ ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു പടമാണ് എ ആർ എം കൊണ്ടുവച്ചിട്ടുള്ളത്. അതിന് നമ്മൾ ജിതിൻ ലാലിന്, അതായത് ഡയറക്ടർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നുള്ളതാണ്. ഞാൻ എന്താണോ എക്സ്പെക്ട് ചെയ്തിരുന്നത് അത് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും കേളുവാണെങ്കിലും മണിയനാണെങ്കിലും അജയൻ എന്ന് പറയുമ്പോൾ അജയന് വേറൊരു ടൈപ്പാണ്. അതായത് കേളു ഒരു വേറൊരു സ്വഭാവക്കാരൻ, ഈ മണിയനാണെങ്കിൽ മൊത്തത്തിൽ പിടിച്ചു കുലുക്കിയ ഒരു കഥാപാത്രം. ഇനി അജയന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു പ്രണയം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. പിന്നെ ഈ പറയപ്പെടുന്ന എല്ലാ ക്യാരക്ടേഴ്സിനെയും നമുക്ക് ഫസ്റ്റ് ഹാഫിൽ തന്നെ കാണാൻ സാധിക്കട്ടെ. അതായത് ഫസ്റ്റ് ഹാഫിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുകയാണ് തുടക്കത്തിൽ തന്നെ. അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമാകും, ആർക്കൊക്കെ എന്തൊക്കെ റോള് കാര്യങ്ങൾ എന്നുള്ളതെല്ലാം വളരെ വ്യക്തമാകും. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നടിയായിട്ട് വരുന്നത് നമ്മുടെ അജയന്റെ പ്രണയിനിയായിട്ട് വരുന്നത് കൃതി ഷെട്ടിയാണ്. കൃതി ഷെട്ടി എന്ന് പറയുമ്പോൾ അവര് ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള, അതായത് ഇങ്ങനെ ഒരു മോഷണത്തിന്റെ ഈ ഒരു പടങ്ങളിലൊക്കെ നമുക്കൊരു പ്രണയം വരിക എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാറില്ല. അതായത് ആ രീതിയിലുള്ള ഒരു പടമാണ് ഫൈറ്റ്, അതുപോലെ തന്നെ ആക്ഷൻ ത്രില്ലർ, അങ്ങനെയുള്ള നമ്മൾ ത്രില്ലടിച്ചിരിക്കുന്ന ടൈപ്പിലുള്ള ഒരു മൂവി ആയിട്ടാണ് എല്ലാവരും ഇങ്ങനെ ഒരു എന്താ പറയുക മോഷണ കഥകളൊക്കെ കാണാറുള്ളത്. അതിൻ്റെ ഇടയിലായിട്ട് ഒരു ചെറിയ ഒരു പ്രണയത്തിന്റെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. പക്ഷെ നമുക്ക് ഒരിക്കലും അത് ഒരു ലാഗും അടിക്കില്ല എന്നുള്ളതാണ്. അതാണ് എനിക്ക് അവിടെ പേഴ്സണലി തോന്നിയത്. കാരണം എങ്ങനെ ഇത് അവരെ കൊണ്ട് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചു പോയത്. നമുക്കൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സീനുകളൊക്കെ കാണുന്ന സമയത്ത് ബോറടിക്കാറുണ്ട് ചില സമയത്ത്. ഇങ്ങനെ വളരെ ത്രില്ലടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രണയത്തിന്റെ മൂഡ് വന്ന് കയറുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ബോറടിക്കാറുണ്ട്. പക്ഷെ എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് ഒന്നും ഒരു ലാഗും തോന്നാത്തൊരു സിനിമ. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എന്താണോ എക്സ്പെക്ട് ചെയ്തത് എനിക്കത് ലഭിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ക്ലൈമാക്സും കാര്യങ്ങളും പറയുകയാണെങ്കിൽ, ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഹാഫിലും ക്ലൈമാക്സ് ഉണ്ട്, സെക്കൻഡ് ഹാഫിലും ക്ലൈമാക്സ് ഉണ്ട്, മൊത്തത്തിൽ ക്ലൈമാക്സ് ആണ്. മണിയനൊരു ക്ലൈമാക്സ് ഉണ്ട്, അജയനൊരു ക്ലൈമാക്സ് ഉണ്ട്, അങ്ങനെ മൊത്തത്തിൽ കേളുവിന് ക്ലൈമാക്സ് എന്ന് പറയാൻ വേണ്ടിയില്ല. അപ്പോൾ ആ ഒരു ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ എടുത്ത് പറയേണ്ട കാര്യമാണ്, അവരത് നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ക്ലൈമാക്സ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം തന്നെ അത് ഷൂട്ട് ചെയ്യണമെങ്കിൽ തന്നെ അത്യാവശ്യം പാടുള്ള സ്ഥലമാണ്. പിന്നെ ഈ ക്ലൈമാക്സിന്റെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നല്ല ഒരു വിഷ്വൽസും കാര്യങ്ങളും നൽകുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മളിങ്ങനെ അടുത്തത് ഇതാണ് എന്നിങ്ങനെ കരുതി പോകും. അജയന്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് അജയന് കേളു മണിയൻ എന്നിങ്ങനെയാണല്ലോ. അപ്പൊ അജയന്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് അടുത്തത് ഇത് തന്നെ ആയിരിക്കും നമ്മൾ സ്ഥിരം കാണാറുള്ള ക്ലീശ. അതായത് എല്ലാ പടത്തിലും എൻഡിങ് ഇങ്ങനെ തന്നെയാണ് അവസാനിക്കാറുള്ളത് എന്നിങ്ങനെ കരുതി പോകുന്ന സമയത്താണ് നമുക്ക് വേറൊരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കുന്നത്. ഏതായാലും വളരെ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്നും തന്നെ ഇതിൽ മോശമായിട്ട് പറയാൻ എനിക്കൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണ് കണ്ടവരുണ്ടാകും, കണ്ടവർ ജസ്റ്റ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഫാമിലിക്ക് പറ്റുന്ന പടമാണോ എന്ന് ചോദിച്ചാൽ ഇത് മോഷണം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വീട്ടിലേക്ക് കയറിയിട്ട് ഓരോരോ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോവുക, അങ്ങനെയുള്ള ഒരു മോഷണം അല്ല ഇത്. നമ്മൾ സ്ഥിരം കാണാറില്ല. അതായത് ഒരു നാട്ടിലുള്ള ഒരു വിഗ്രഹം, അത്തരത്തിലുള്ള ആ ഒരു കാര്യത്തേക്ക് ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു മോഷണം കാര്യങ്ങളാണ് വരുന്നത്. കുറേയധികം സിനിമകൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേയധികം കാര്യങ്ങൾ ഇവരിതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാനിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ ബേസിൽ ജോസഫ് ഉണ്ട്. ബേസിൽ ജോസഫ് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരന്റെ അഭിനയം എന്ന് പറയുമ്പോൾ ചെറിയൊരു കോമഡി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്നാൽ ആളുകൾ ചെറിയ ഒരു ചിരിയും കാര്യങ്ങളും വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കോമഡിയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിലും കാണുന്ന, അതായത് എല്ലാ സിനിമയിലും ബേസിൽ ജോസഫിന് ഒരു എന്താ പറയുക, ഒരു ഓവർ ആക്ടിങ് ആണ്. ഓവർ ആക്ടിങ് എന്നല്ല, ആ ഓവർ ആക്ടിങ്ങിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട് കോമഡിയും കാര്യങ്ങളായിട്ട്. അപ്പൊ അതുപോലെയുള്ള ഒരു ക്യാരക്ടർ അല്ല ബേസിലിന് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വളരെ എന്താ പറയാ, അത് സോഫ്റ്റ് ആയിട്ടുള്ള, ചില സമയങ്ങളിൽ സോഫ്റ്റ് ആണ്, ചില സമയങ്ങളിൽ കോമഡിയാണ്, എന്നാൽ ചില സമയങ്ങളിൽ കാര്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയുമാണ്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരന് കൊടുത്തിട്ടുള്ളത്. പിന്നെ അജു വർഗീസ്, അജു വർഗീസ് ഒരു പോലീസാണ്. ആ സാധാരണ ഒരു പോലീസിന്റെ അത്ര ആ ഒരു കാര്യം മാത്രമേ അജു വർഗീസിന് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ജഗദീഷിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജഗദീഷ് നമ്മുടെ മണിയന്റെ ഒരു കൂട്ടാളിയാണ്. അത്തരത്തിലുള്ള ആ ഒരു കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഏതായാലും കേളുവിന്റെ ഇൻട്രോയും അതുപോലെ തന്നെ മണിയന്റെ അഴിഞ്ഞാട്ടവും അജയന്റെ മോഷണവും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അതിൽ ആ ഒരു വിഷ്വൽസും കാര്യങ്ങളും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ, അതായത് അത് കണ്ണുകൊണ്ട് ആ ഒരു തിയേറ്ററിൽ ഇരുന്ന് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ ആ ഒരു ക്ലാരിറ്റി കിട്ടുകയുള്ളൂ. അത് ഇരുന്ന് ആസ്വദിക്കണം. ബി ജി എമ്മും കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് എന്താ പറയാ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൽ പറയാൻ മറന്നു പോയൊരു കാര്യമുണ്ട്. ഈ ഏതായാലും മോഷണമാണ്, മോഷണമാകുമ്പോൾ പിടിക്കപ്പെടും. പിടിക്കപ്പെടുന്ന സമയത്ത് ഒരു ബി ജി എം ഒരു ഫൈറ്റിൽ ഒരു ബി ജി എമ്മും കാര്യങ്ങളും കുത്തി കയറ്റിയിട്ട് അടിപൊളിയായിട്ടൊരു സാധനമുണ്ട്. ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചായിരുന്നു, മറന്നുപോയതാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ആദ്യം അത് പറയണമെന്ന് കരുതിയാണ്, പക്ഷേ അത് മറന്നുപോയി. ആ ഒരു സമയത്തുള്ള ബി ജി എം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ആ സിനിമയിൽ എനിക്ക് ഏറ്റവും പറ്റിയ ഭാഗം, അതായത് ആ ഒരു ഫൈറ്റ് സീനിലുള്ള ആ ഒരു ബി ജി എമ്മും കാര്യങ്ങളും, ബി ജി എം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ ഒരു പാട്ട് കയറ്റിയിട്ടുണ്ട്, ബി ജി എം ഉണ്ട്. മൊത്തത്തിൽ ഇങ്ങോട്ട് നമ്മൾ കിടന്നിങ്ങനെ എന്തത് വരുന്നതെന്നും അറിയാത്ത രീതിയിൽ നമ്മൾ ഇരുന്ന് പോകും. ആ രീതിയിലുള്ള ബി ജി എമ്മും കാര്യങ്ങളും, അതിനിടയിൽ ഫൈറ്റ് നടക്കുന്ന എത്രയോ അധികം ആളുകളായിട്ടുള്ള ഫൈറ്റ്, ആ ഒരു കാര്യം നമ്മൾ കാണുന്ന സമയത്ത് ആകെ അന്താളിച്ച് പോവാണ്. ഏതായാലും ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നിങ്ങൾ ഏതായാലും പോയിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ത്രീ ഡി പറ്റുന്നവർ ത്രീ ഡി കാണാൻ ശ്രമിക്കുക. ത്രീ ഡി കാണുമ്പോൾ ഒന്നുകൂടെ ബെറ്റർ ആയിട്ടൊരു എക്സ്പീരിയൻസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അതല്ല, ത്രീ ഡി ഇതിൻ്റെ മുന്നേക്കെ കണ്ടിട്ടുള്ള വ്യക്തികൾ ത്രീ ഡി എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവില്ല എന്നുള്ളവർ ടു ഡി തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.